ഇപ്പൊ കൂളായില്ലേ?
ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
IQ plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
IQ Plus Interior and Electronics, Manjalungal, Pattambi.
കളഞ്ഞുകിട്ടിയ 2.25 പവൻ സ്വർണ്ണാഭരണം തിരിച്ചേൽപ്പിച്ച് യുവാവിന്റെ മാതൃക. ഓങ്ങല്ലൂർ സ്വദേശി മുഹമ്മദ് റഫീഖാണ് കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം പോലീസിലും തുടർന്ന് ഉടമയ്ക്കും കൈമാറിയത്.
കളഞ്ഞു കിട്ടിയ 2.25 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചേൽപ്പിച്ചാണ് ഓങ്ങല്ലൂർ കാരക്കാട് കുഴിയിൽ പീഡിയക്കൽ മുഹമ്മദ് റഫീഖ് മാതൃകയായത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഓങ്ങല്ലൂർ സെന്ററിൽ നിന്നും മുഹമ്മദ് റഫീഖിന് ആഭരണങ്ങൾ ലഭിച്ചത്. ഉടൻ തന്നെ പട്ടാമ്പി പോലീസിനെ ഇത് ഏൽപ്പിച്ചു. പട്ടാമ്പി പോലീസിന്റെ അന്വേഷണത്തിൽ സ്വർണത്തിന്റെ ഉടമസ്ഥനായ കാരക്കാട് പാറക്കൽ വീട്ടിൽ കാസിമിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ആഭരണങ്ങൾ കൈമാറുകയും ചെയ്തു. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ചതിന് മുഹമ്മദ് റഫീഖിനെയും അനുമോദിച്ചു. പട്ടാമ്പി SHO അൻഷാദിന്റെ നേതൃത്വത്തിലായിരുന്നു തുടർ നടപടികൾ സ്വീകരിച്ചത്.
റഫീഖ് ഇന്ന് നമ്മുടെ കാരക്കാടുള്ള കാസിം എന്നയാളുടെ ഏകദേശം 2 പവനും 19 ഔൺസുള്ള സ്വർണം അദ്ദേഹം പണയം വെച്ച ബാങ്കിൽ നിന്ന്, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന്, അല്ലെ, മഞ്ഞളിങ്കൽ ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി നഷ്ടപ്പെട്ട സ്വർണം റഫീഖിന്, റഫീഖ് നമ്മുടെ സ്ക്രാപ്പിന്റെ ഒക്കെ ഡ്രൈവറായിട്ടുള്ള ആളാണ്. അദ്ദേഹം വളരെ ഇന്നത്തെ ഒരു ഇതിൽ മാതൃകയായിരിക്കുകയാണ്. അദ്ദേഹത്തിന് അത് കിട്ടുകയും ഉടൻ തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും അതുപ്രകാരം നമ്മൾ കാസിം കണ്ടെത്തി ഈ നിമിഷം അദ്ദേഹത്തിന് അത് കൈമാറിയിട്ടുള്ളതാണ്. ഒരിക്കൽ കൂടി റഫീഖിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ജീവിതത്തിലുടനീളം ഈ ഒരു സത്യസന്ധത പുലർത്തണമെന്ന് ആശംസിക്കുന്നു.